P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു ഗ്രാമം കരുളായി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കാടിറങ്ങി വരുന്ന ആന, പന്നി, കുരങ്ങ്, പെരുമ്പാമ്പ് മുതലായ മൃഗങ്ങൾ കർഷകരുടെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനെതിരെ വർഷങ്ങളായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം നൽകാത്ത കേന്ദ്ര കേരള സർക്കാരുകളുടെ മനോഭാവമാണ് മൃഗങ്ങളുടെ ഈ നാട്ടിലേക്കുള്ള കുത്തൊഴുക്ക്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കരുളായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നിലമ്പൂർ എം എൽ എ ഇവിടെ വെറും നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും ഇവർ പറഞ്ഞു. പള്ളിപ്പടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് റേഞ്ച് ഓഫീസ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. March K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു പ്രസംഗിച്ചു.
ഇത് ഇവിടെ കരുളായിലെ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ വർക്ക് മാത്രമല്ല, മൂത്തേടത്ത്, വഴിക്കടവില്, അതുപോലെ തന്നെ ചാലിയാർ പഞ്ചായത്തില് നിരവധി മേഖലകളിൽ ഇന്ന് കർഷകർ, അധ്വാനിക്കുന്ന കർഷകർ വലിയ പ്രതിബന്ധങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുക. നമുക്കറിയാം, ഈ മണ്ണിൽ, ഈ കാട്ടിൽ ഇവിടെ സ്വർണം വിളയിക്കാൻ കഴിയുമെന്ന് നമ്മളെ പഠിപ്പിച്ചത് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് വന്ന ആളുകളാണ് ഭൂരിപക്ഷവും. അവരോടൊപ്പം നിന്നുകൊണ്ട് ഈ നാട്ടിൽ സ്വർണം വിളയിക്കാൻ പകലന്തിയോളം പണി ചെയ്ത് നമ്മളെ ഊട്ടുന്ന, നമ്മളെ തീറ്റുന്ന, നമ്മളെ പോറ്റുന്ന ഈ കർഷകർ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് അവർ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒന്ന് നാട്ടിൽ വിറ്റാ വിലയില്ല. ഇനി വിലയില്ലെങ്കിൽ തന്നെ കിട്ടുന്ന വിലക്ക് വിൽക്കാമെന്ന് വിചാരിച്ചാൽ അതിനുപോലും കാട്ടുമൃഗങ്ങൾ അനുവദിക്കുന്നില്ല. കാട്ടുമൃഗങ്ങൾ ഉൽപ്പന്നങ്ങൾ നാശമാക്കുന്നു എന്ന് മാത്രമല്ല, അധ്വാനിക്കുന്ന കർഷകൻ അവൻ വിയർപ്പൊഴുക്കിയ മണ്ണിൽ അവനവിടെ രക്തം ചിന്തി മരിക്കുന്ന അവസ്ഥാവിശേഷം ഒന്നും രണ്ടുമല്ല നിലമ്പൂരിൽ ഉണ്ടായത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, കഴിഞ്ഞ കുറെ മാസങ്ങളായി ഞാനും നിങ്ങളും കാണുകയാണ്. ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ എന്ത് നിർദ്ദേശമാണ് സർക്കാരിന്റെ കയ്യിലുള്ളത്?
മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ഇ കെ അബ്ദുറഹിമാൻ, സലാം മുണ്ടോടൻ, പോഷക സംഘടനാ പ്രസിഡന്റുമാരായ ഷംസീർ കല്ലിങ്ങൽ, അജയ് ദാസ്, ഇ കെ ഉസ്മാൻ, സിദ്ദീഖ്, അയ്യപ്പൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Aneesh Karulai, M Kabir, E P Hamza, Babu Suryanarayanan, Sibi Varghese, അമ്പിളി വീരാൻകുട്ടി എന്നിവർ സംസാരിച്ചു. യു പ്രേമരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.